എല്ലാവരെയും വെറൈറ്റി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ബീട്രൂട്ടും ഗോതമ്പ് പൊടിയും വെച്ച് ഒരു ബീട്രൂട്ട് മണിക്കൊഴുക്കട്ട വിളയിച്ചത് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് ഏകദേശം ഒരു വലിയ ബീട്രൂട്ട് എടുത്തിട്ട് നല്ലവണ്ണം തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി മിക്സിയുടെ ജാറിലേക്ക് അധികം നീണ്ടു പോകാതെ രീതിയിൽ അത് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഏകദേശം ഒരു ഒന്നര കപ്പോളം, വലിയ കപ്പല്ലാത്തൊരു മീഡിയം കപ്പിൽ 1.5 കപ്പോളം പൊടി ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് പൊടി ചേർക്കുന്നത് ഞാൻ കാണിക്കുന്നുള്ളൂ. ഏകദേശം 1.5 കപ്പോളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ശകലം വെള്ളം തെളിച്ച് പൊടി അതുമായിട്ട് നല്ലവണ്ണം മിക്സാക്കി ഒരു ശകലം ഉപ്പും തളിച്ച് ഏകദേശം ഒരു 10 മിനിറ്റോളം അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം കയ്യിൽ ശകലം എണ്ണ തടവി അത് ചെറിയ ചെറിയ ബോളാക്കി ബോൾ പിടിച്ച് എല്ലാം മാറ്റി വയ്ക്കുക. അടിപൊളി ഒരു പലഹാരമാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഈ ചെയ്യുന്നത് കണ്ട് അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്കിലേ ഉള്ളൂ എനിക്ക് അതിൽ നിന്നൊന്ന് തെറ്റുകുറ്റങ്ങൾ മാറ്റി വീണ്ടും അത് നല്ല രീതിയിൽ ചെയ്യാൻ, വീഡിയോകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അപ്പച്ചപ്പിൻ്റെ തട്ടിൽ ഒരു ഇല വെച്ചിട്ട് എല്ലാം അതിൽ വെച്ച് ഒരു ഏകദേശം 5-8 മിനിറ്റോളം ആവി കയറ്റി മാറ്റി വയ്ക്കുക. ഇതുപോലെ വേവിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു കടായി വെച്ചിട്ട് കടായിലേക്ക് വലിയ സ്പൂണിന്, ടേബിൾ സ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് പരിപ്പിടുക. പരിപ്പ് ഒരു പകുതി മൂപ്പായി വരുമ്പോഴത്തേന് അതിലേക്ക് അരമുറി തേങ്ങ ചിരുകിയത് ചേർക്കുക. തേങ്ങായും പരിപ്പും കൂടെ ഒരുവിധം മൂപ്പിച്ച് കഴിയുമ്പോഴത്തേന് അതിലേക്ക് ഒരു ഗ്ലാസ് അവൽ നനച്ച് കുതിർത്ത് വച്ചിരുന്ന അവലും കൂടെ ചേർക്കുക. അതിനുശേഷം വലിയ ശർക്കരയുടെ 1/4 മധുരത്തിന് ശർക്കരപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് മധുരം ബാലൻസ് ചെയ്യാൻ ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ പിടിച്ച് വെച്ചിരിക്കുന്ന കൊഴുക്കട്ടയെല്ലാം കൂടെ അതിലേക്ക് തിരിയിട്ട് ആ കൂടെ ഒരു ശകലം ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇടുക. എന്നിട്ട് മധുരം ബാലൻസ് ചെയ്യാൻ ശകലം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം മണിക്കൊഴുക്കട്ട അതിലേക്ക് എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം അത് അതിലേക്ക് ഒരു ശകലം വെള്ളവും കൂടെ തളിക്കുകയാണ്, ചൂടുവെള്ളവും കൂടെ തളിക്കുകയാണെങ്കിൽ എല്ലാം അതിൽ പിടിച്ച് നല്ലൊരു അടിപൊളി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും ബൈ പറയുകയാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക.